ദൈവാലയ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്ന ഫോട്ടോഗ്രാഫേഴ്സിനുള്ള പ്രത്യേക നിർദ്ദേശങ്ങളുമായി താമരശ്ശേരി രൂപത.
ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ ഇപ്പോൾ നമ്മളുടെ കൂടെ ചേരുന്നുണ്ട്. താമരശ്ശേരി രൂപതയുടെ P R P R ഒയാണ്.
ഈ മുന്നൂറ്റി അറുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഗൈഡ് ലൈൻസ് പ്രകാരം മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇറക്കിയ ഗൈഡ് ലൈൻസ് ചില മാർഗനിർദ്ദേശങ്ങൾ വിവാഹ ചടങ്ങുകളിലും അതുപോലെ ദേവാലയത്തിൽ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും താമരശ്ശേരി രൂപതയുടെ അഭിവന്ദ്യ രൂപതാ മെത്രാൻ ഒരു മാർഗനിർദ്ദേശമായി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് താങ്കൾ സംസാരിച്ചത്. അഞ്ചാം തീയതി മുതൽ അത് പ്രാബല്യത്തിൽ വരണം എന്ന് പറഞ്ഞുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ആ രൂപതയിലെ വൈദികരുടെയും ആ അഭിവന്ദ്യ പിതാവിന്റെയും നേതൃത്വത്തിൽ ചർച്ച ചെയ്ത് പൊതുസമൂഹത്തിന്റെ കൂടെ ആ ആശയങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് അതൊരു സർക്കുലറായി, ഒരു സർക്കുലർ എന്ന് പറഞ്ഞുകൂടെ, ഒരു ഒരു ഗൈഡ് ലൈൻസ് ആയി പുറപ്പെടുവിച്ചതാണ്. അതിനകത്ത് പത്ത് മാർഗനിർദ്ദേശങ്ങളാണ് പ്രധാനമായിട്ടും കൊടുത്തിരിക്കുന്നത്, ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ. അപ്പൊ അതിനകത്ത് ഈ ഫോട്ടോഗ്രാഫർമാർ വരുന്ന സമയങ്ങളിൽ സ്വാഭാവികമായിട്ടും അവരാരാണ് എന്താണ് എന്നുള്ള വിവരം ബഹുമാനപ്പെട്ട വികാരിച്ചനെ അറിയിക്കുക. എന്തിനു വേണ്ടിയാണ്? അവർക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ, ദേവാലയത്തിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്, ദേവാലയത്തിന്റെ പരിശുദ്ധി എങ്ങനെ കാത്തു സൂക്ഷിക്കണം, തിരുക്കർമ്മങ്ങൾ എങ്ങനെയായിരിക്കണം, അനാദരവ് പ്രകടിപ്പിക്കാത്ത വിധത്തിൽ ഇവർക്കിത് ഉപയോഗിക്കാൻ സാധിക്കുക, ക്യാമറയും മീഡിയയും ഒക്കെ, അതൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ രണ്ട് ഫോട്ടോഗ്രാഫർമാരും രണ്ട് വീഡിയോഗ്രാഫർമാരും ധാരാളം മതിയാവും. ഇപ്പൊ വരന്റെയും വധുവിന്റെയും ഭാഗത്തു നിന്നാണെങ്കിൽ ഓരോരുത്തരും മതി. സാധാരണ നമ്മൾ പള്ളികളിൽ കാണുന്നതാണ് അനേകര് മൊബൈൽ ഫോണുള്ള കാല കാലമാണ്, നമുക്ക് അത് അറിയാവുന്നതാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയുടെയും മൊബൈൽ ഫോണിന്റെയും ഫോണിന്റെയും ബാഹുല്യവും അല്ലെങ്കിൽ അതിന്റെ ശക്തമായിട്ടുള്ള സ്വാധീനവും മൂലം അനേകര് മൊബൈലുമായിട്ട് ഇറങ്ങും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ദേവാലയത്തിൽ നടക്കുന്ന പവിത്രമായിട്ടുള്ള തിരുക്കർമ്മത്തിന് അതിനാൽ തന്നെ ഒരനാദരവ് വരത്തക്ക വിധത്തിലുള്ള പെരുമാറ്റങ്ങൾ ദേവാലയത്തിൽ ഉണ്ടാകുകയാണ്. വിശുദ്ധ കുർബാനയോട്, പവിത്രങ്ങളിൽ പവിത്രമായിട്ടുള്ള പരിശുദ്ധ വളരെ പരിശുദ്ധമായിട്ടുള്ള വിശുദ്ധ കുർബാനയോട് ആ തരത്തിൽ ബഹുമാനമില്ലാത്ത വിധത്തിൽ പെരുമാറുന്ന പോലെ തോന്നുകയാണ് കാഴ്ചക്കാർക്കൊക്കെ. അതുകൊണ്ട് അത്തരത്തിലുള്ളത് നിയന്ത്രിക്കണം. അതുപോലെ അവര് മാന്യമായ വസ്ത്രം ധരിച്ചു വരണം എന്ന് കൃത്യമായി പറയുന്നുണ്ട്. വസ്ത്രധാരണം ദേവാലയത്തിന്റെ പരിശുദ്ധിക്കും പരിപാലനതയ്ക്കും പള്ളിയുടെ പവിത്രതയ്ക്കും ചേർന്ന വിധത്തിലാകണമെന്നതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഫോട്ടോഗ്രാഫർമാരാണെങ്കിൽ ഈ മധുബഹയിലെ ബലിപീഠത്തിലെ പ്രധാനപ്പെട്ട ഭാഗത്തേക്കൊക്കെ ഓടിക്കയറുന്ന പോലെയുള്ള സംരംഭങ്ങളൊക്കെ ഒഴിവാക്കണം. അതുപോലെ ഇവര് പലപ്പോഴും ഈ വധുവരന്മാരെ ഈ ഫോട്ടോ ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ ആയിട്ട് കൊണ്ടുനടന്നുകൊണ്ട് ഒരു സമയം കൊടുത്താൽ ആ സമയത്ത് ദേവാലയത്തിൽ വന്ന് തിരുക്കർമ്മങ്ങൾ സംബന്ധിച്ച് ഈ കൂദാശ പരികർമ്മം ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ പലപ്പോഴും ഉടലെടുക്കുന്നു. അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ അവരെ എത്തിക്കാനായിട്ട് നിർദ്ദേശങ്ങൾ ഉണ്ടാവണം. പിന്നെ ഒരു കാരണവശാലും ഈ തിരുക്കർമ്മങ്ങളോടും പരിശുദ്ധ കുർബാനയോടും ദേവാലയത്തോടും അനാദവര് അനാദവര അനാ ആദരവ് കുറവ് കാണിക്കരുത്, അല്ലെങ്കിൽ ആദരവുണ്ടാകാൻ ഉണ്ടാകാത്ത വിധത്തിൽ പെരുമാറരുത് എന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്.
പിന്നെ ഈ ഉപയോഗിക്കുന്ന ലൈറ്റുകൾ, വളരെ ശക്തമായിട്ടുള്ള ലൈറ്റുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് മനുഷ്യന്റെ കണ്ണിനും അതുപോലെ ആരോഗ്യത്തിനും പ്രശ്നങ്ങൾക്കും കാരണമാകുന്നതുകൊണ്ട് അതൊക്കെ നിയന്ത്രിക്കപ്പെടേണ്ടതാണ് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അവിടെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന ആളുകൾക്കും വൈദികനും ഈ പറയുന്ന വധൂവരന്മാർക്കുമൊക്കെ അതിന്റെ പ്രാർത്ഥനകൾ പോലും ചെല്ലാൻ പറ്റാത്ത വിധത്തിൽ ശക്തമായ ലൈറ്റിന്റെ സാന്നിധ്യം പലപ്പോഴും കണ്ണിന് അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ട്. അതൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ വിശുദ്ധ കുർബാനയിലെ കർമ്മത്തിൽ സംബന്ധിക്കുന്ന സംബന്ധിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഈ വിവാഹ കർമ്മത്തിൽ സംബന്ധിക്കുന്നവർക്ക് ഒരു കാരണവശാലും അസൗകര്യം ഉണ്ടാകുന്ന വിധത്തിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഇതിന്റെ ശ്രദ്ധ ക്ഷണിക്കുക, ശ്രദ്ധ മാറ്റിവിടുക, അല്ലെങ്കിൽ അത്തരത്തിൽ അതിനെ നിസ്സാരവൽക്കരിക്കുക, ലാഘവൽക്കരിക്കുക, ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യരുതെന്ന് സൂചിപ്പിക്കുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ ഇത് ഇതിനു വേണ്ടിയിട്ട് ഒരു നിർദ്ദേശം പറയുന്നത്, ഒന്നെങ്കിൽ ഇത് ഈ പള്ളിയുടെ പവിത്രതയും പരിശുദ്ധ തിരുക്കർമ്മങ്ങളുടെ മഹത്വവും അറിയുന്ന ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ അഭികാമ്യമായിരിക്കും. ഇനി അതല്ലാത്തവരുണ്ടെങ്കിൽ അവരെ ഇത്തരം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ ആ തരത്തിലൊന്ന് ട്രെയിൻ ചെയ്ത് ഈ പരിപാടിക്ക് കൊണ്ടുവരണം. എങ്ങനെയാണ് ഈ ദേവാലയത്തിൽ പെരുമാറേണ്ടത്, എങ്ങനെയാണ് വിശുദ്ധ കുർബാനയുടെ സമയത്ത് പെരുമാറേണ്ടത്, എങ്ങനെയാണ് കൂദാശ പരികർമ്മം ചെയ്യുന്ന വധുവധൻ വധുവരന്മാരുടെ അടുക്കൽ അവർ പെരുമാറേണ്ടത്. ഇതൊന്നും ഒരു ഒരു സിനിമ സ്റ്റൈലുള്ള ഷൂട്ടിംഗ് അല്ല, മറിച്ച് ഈ ചടങ്ങിന്റെ ആധികാരികമായ ഒരു രേഖയോ അല്ലെങ്കിൽ അതിനുശേഷം അത് കാണാനൊക്കെ ആളുകൾക്കുള്ള ഒരു അവസരമായിട്ടുള്ള ഒരു ഒരു വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ആ തരത്തിലുള്ളവരായിരിക്കണം അതിനകത്ത് എന്നതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ദേവാലയത്തിൽ നിശബ്ദത പാലിക്കുന്നതിനെ കുറിച്ച് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ മൊബൈൽ ഫോണുകളുടെ അതിപ്രസരം മൂലം ഒരുപാട് മൊബൈൽ ഫോണുകൾ ഇങ്ങനെ ഉപയോഗിച്ച് ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കരുത്. അപ്പൊ ദേവാലയത്തിൽ പങ്കെടുക്കുന്ന സാധാരണക്കാരായിട്ടുള്ള വിശ്വാസ സമൂഹത്തിനും വധുവരന്മാർക്കും അതുപോലെ അത് പരികർമ്മം ചെയ്യുന്ന കാർമ്മികനും അതോടൊപ്പം അതിൽ പങ്കെടുക്കുന്ന മറ്റുള്ളവർക്കുമൊക്കെ അസ്വസ്ഥത ഉണ്ടാകാത്ത വിധത്തിലായിരിക്കണം ഇത്തരത്തിലുള്ള ഫോട്ടോഗ്രാഫർമാരുടെയും വീഡിയോഗ്രാഫർമാരുടെയും ദേവാലയത്തിലെ പെരുമാറ്റവും അവരുടെ അടുത്ത പ്രവർത്തനങ്ങളും എന്നാണ് ഇതിന്റെ രത്നച്ചുരുക്കം. അതിനെ എന്തിനാണ് കോൺട്രവേഴ്സി ആക്കുന്നത്? എനിക്കതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ലോകമെമ്പാടും ക്രൈസ്തവ പള്ളികളിൽ, കത്തോലിക്ക പള്ളികളിൽ അല്ലെങ്കിൽ കത്തോലിക്ക ദേവാലയങ്ങളിൽ ആർക്കും പ്രവേശിച്ച് പ്രാർത്ഥിക്കാനും ആരാധനയിൽ പങ്കെടുക്കാനും ഒക്കെ അവകാശമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയ സത്യം. നമ്മുടെ വാതിലുകൾ എപ്പോഴും, ദേവാലയ വാതിലുകൾ എപ്പോഴും തുറന്നിട്ടിരിക്കുകയാണെന്ന് പറയാം. എന്നാൽ മറ്റ് വിശ്വാസ സമൂഹത്തിന്റെ ആരാധനാലയങ്ങൾ അത്തരത്തിൽ എല്ലാവർക്കും പൊതുവായിട്ട് പ്രവേശനമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു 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 കാത്തോലിക് കാത്തലിക് അല്ലെങ്കിൽ യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു സ്വഭാവത്തെ അത് ദേവാലയം തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പള്ളി തുറക്കപ്പെട്ട, എല്ലാവർക്കും വേണ്ടി തുറക്കപ്പെട്ട ദേവാലയത്തിന്റെ വാതിലുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് ആരെയും അവിടെ നിഷേധിക്കുന്നില്ല. ആർക്കും അവിടെ പ്രവേശിക്കാൻ ആ അനുവാദമില്ലാതില്ല, എല്ലാവർക്കും പ്രവേശിക്കാൻ അനുവാദമുണ്ട്. പ്രൊവൈഡഡ് തീർച്ചയായിട്ടും ആരാധനയ്ക്കും ദൈവാരാധനയ്ക്കും വേണ്ടി വരുന്നവരായിരിക്കണം. അല്ലാണ്ട് മറ്റ് എന്താ സംരംഭങ്ങളുമായിട്ടോ മറ്റ് ഷൂട്ടിങ്ങുകളുമായിട്ടൊക്കെ വരുന്നവരായിരിക്കരുത്. അപ്പൊ ആ തരത്തിൽ നമുക്ക് ഒരു ഒരു നിയതമായിട്ടുള്ള രൂപരേഖ ഇവിടെ ഉണ്ട്. അത് അലിഖിത നിയമങ്ങളായി ഈ രൂപതയിലുണ്ട്. പല രൂപതകളിലും ഇത് നേരത്തെ തന്നെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഇത് ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നതാണ്. അതൊരു മാർഗനിർദ്ദേശമായിട്ട് എഴുതി പുറപ്പെടുവിച്ചത് ഇപ്പോഴാണെന്ന് മാത്രമേ ഉള്ളൂ. അതിനെ എടുത്ത് ആഘോഷിക്കുന്ന ഒരു രീതി, അതിനെ എടുത്തൊരു കോൺട്രവേഴ്സി ആകുന്ന രീതി, ഇത് വിചിത്രമാണെന്ന് പറയുന്ന ഒരു വാർത്താ പ്രക്ഷേപണം എന്നൊക്കെ പറയുന്നത് വാസ്തവത്തിൽ എന്തിനോ വേണ്ടി കോൺട്രവേഴ്സി ഉണ്ടാക്കി ഒരുപക്ഷെ ചാനൽ
അതെ, തീർച്ചയായും സാർ. പലപ്പോഴും നമ്മുടെ ഒരു വിവാഹങ്ങളോ അല്ലെങ്കിൽ മംഗള കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ എത്രയും ഭക്ത്യാദരപൂർവ്വം നിൽക്കേണ്ട ഒരു ശുശ്രൂഷയുടെ സമയമായിരിക്കും. ആ സമയത്തായിരിക്കാം ഈ ഫോട്ടോഗ്രാഫേഴ്സ് അങ്ങോട്ട് ഓടുന്നത്. അവർക്കിതിനെപ്പറ്റി യാതൊരു ധാരണയുമില്ലാത്ത രീതിയിൽ നമുക്ക് ഒരു ഗ്രാഹ്യവുമില്ല.
ഗ്രാഹ്യവുമില്ല. അതെ അതെ,
അവർ ഓടുന്നു, ചാടുന്നു, ചിരിക്കുന്നു, ഫോൺ ചെയ്യുന്നു, അവർക്ക് അവരുടെ ഫോട്ടോ മാത്രമാണ് വലുത് എന്ന രീതിയിൽ പോകുന്നു. ഇതിനെതിരെ ശക്തമായ ഒരു രീതി തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് വളരെ വിചിത്രമായി പോയി എന്ന് പറയുകയും ഇതിനെ മറ്റൊരു രീതിയിൽ തിരിച്ചു കൊണ്ടുപോകുന്നതും ശരിക്കും പറയുകയാണെങ്കിൽ വളരെ മോശമല്ലേ, അല്ലെങ്കിൽ വളരെ സങ്കടകരമായ ഒരു അവസ്ഥയല്ലേ?
അത് കേവലം മോശമെന്ന ഒരു വാക്കുകൊണ്ട് തീരുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇതൊരു ദുരൂഹതയാണ്.
ഓ
അതായത് ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്നൊരു നാടൻ പ്രയോഗമുണ്ട്. നമുക്ക് ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും വിധത്തിലൊരു അവസരം കിട്ടി എങ്ങനെയും കരിവാരി തേക്കാൻ, എങ്ങനെയും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നവര് ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അല്ലെങ്കിൽ പിന്നെ ഇത്ര നിഷ്കളങ്കമായിട്ടുള്ള ഒരു സംഭവത്തെ വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ച് പൊതുസമൂഹത്തിലേക്ക് ഒരു തെറ്റായ ബോധ്യം കൊടുക്കത്തക്ക വിധം ഇത് വിചിത്രമാണെന്ന് വരുത്തി തീർക്കുന്നതിന്റെ പിന്നിലെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ സംശയിച്ചു പോകില്ലേ? ആർക്കാണ് ഇതിനെ കുറ്റപ്പെടുത്താൻ കഴിയുക? അപ്പൊ വളരെ ഒരു ഒരു ദേവാലയത്തിന്റെ, ഒരു ഒരു ആരാധനാലയത്തിന്റെ, ഒരു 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 ക്രൈസ്തവ ഒരു പള്ളിയുടെ പവിത്രത ഇവർക്കാർക്കും അറിയാത്തതല്ല. അല്ലെങ്കിൽ ഇവിടുത്തെ ആരാധനാലയങ്ങളുടെയൊക്കെ പവിത്രത ഇവർക്കാർക്കും അറിയാത്തതല്ല. അതിൽ തന്നെ ഈ കത്തോലിക്ക പള്ളികളുടെ ഈ തുറവി മറ്റുള്ളവർക്ക് എപ്പോഴും തുറന്നിട്ടിരിക്കുന്ന ഈ സാഹചര്യം ഇവർക്ക് അറിയാത്തതല്ല. അപ്പൊ പിന്നെ എന്താണ് ആ ആരാധനാലയത്തിനുള്ളിൽ നമ്മൾ ബിഹേവ് ചെയ്യേണ്ട രീതികളിൽ അപജയങ്ങൾ സംഭവിക്കുമ്പോൾ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇങ്ങനെയല്ലല്ലോ ആരാധനാലയം. നമ്മളൊരു ഒരു കല്യാണ വീട്ടിൽ പോകുന്നു, നമ്മൾ പോകുന്ന ഡ്രസ്സ് ഒരു വ്യത്യസ്ത ഡ്രസ്സായിരിക്കും. നമ്മളൊരു സ്കൂളിൽ പോകുന്നു, അതിനൊരു യൂണിഫോം ആയിരിക്കും. ഒരു വക്കീൽ കോടതിയിൽ പോകുന്നു, അതിനൊരു യൂണി അതിൻ്റെതായ ഒരു വസ്ത്രം ഉണ്ടാവും. ഈ ഒരു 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 പാർട്ടിക്ക് പോകുന്നു, അതിന് പാർട്ടി വെയർ ധരിച്ച് പോയെന്നിരിക്കും. ഇനി അതിലെ നേഴ്സ് നേഴ്സിങ്ങിന് പോകുന്നു, സ്വാഭാവികമായിട്ടും അതിന്റെ ജോലിക്ക് പോകുമ്പോൾ അതിന്റെ വസ്ത്രം ധരിക്കും. ഒരു ഡോക്ടർ പോകുമ്പോൾ ഡോക്ടറുടെ വസ്ത്രമായിരിക്കും. ഒരു ദേവാലയത്തിന്റെ പവിത്രതയ്ക്ക് ചേർന്ന വിധത്തിൽ വസ്ത്രം ധരിക്കണമെന്നും ഒരു ദേവാലയത്തിന്റെ പരിശുദ്ധിക്ക് ചേർന്ന വിധത്തിൽ ബിഹേവ് ചെയ്യണമെന്നും പറയുന്നതിൽ ആർക്കാണ് കുറ്റം ആരോപിക്കാൻ കഴിയുക?
അതെ, തീർച്ചയായും.
അത് കുറ്റമാരോപണമല്ല, മറിച്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതെങ്കിലും വിധത്തിൽ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി ഇത്തരം കാര്യങ്ങളെ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ആരെയൊക്കെ അപമാനിക്കാൻ ശ്രമം. പക്ഷെ ഇവര് സ്വയം അപമാനിതരായി പിൻവാങ്ങേണ്ടി വരും ഇത്തരത്തിലുള്ള ഈ വാർത്തകൾ പ്രഖ്യാപിക്കുന്നവരൊക്കെ എന്നാണ് എനിക്ക് പറയാറുള്ളത്.
തീർച്ചയായും, അതെ അതെ. കാരണം നമുക്കറിയാം, വിശ്വാസം എന്ന് പറയുന്നത് എല്ലാ വ്യക്തികൾക്കും ഉണ്ട്, പലതരത്തിലുള്ള വിശ്വാസമാണ്. പക്ഷേ ആ വിശ്വാസത്തിന് എത്രത്തോളം ദൃഢത ഉണ്ട് എന്നും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ പല ആളുകളും ആ ഒരു കാര്യം കിട്ടി, എന്തായാലും ഒന്ന് ഇതിൽ ഒന്ന് തേച്ചേക്കാം എന്ന് വിചാരിക്കുന്ന ഒരു പറ്റം ആളുകളും നമ്മുടെ സമൂഹത്തിൽ അവിടെ ഇവിടെയൊക്കെ തന്നെയുണ്ട്.
ആഘോഷമാണ്.
എന്തായാലും വ്യാജ പ്രചരണങ്ങളെയെല്ലാം തന്നെ സൂക്ഷിക്കുക, സത്യാവസ്ഥ മനസ്സിലാക്കുക. ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിലാണ് നമ്മളുടെ കൂടെ ഇത്രയും നേരം ഉണ്ടായിരുന്നത്. വളരെയേറെ നന്ദി സർ.